Master മൈൻഡിൻ്റെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആ മത്സര പരീക്ഷയിലെ ഗണിതത്തിൻ്റെ വിഭാഗത്തിലെ കുറച്ച് ക്വിക്ക് മാത്സ് ചോദ്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊക്കെ മത്സര പരീക്ഷകളിൽ ഒഴിച്ചുകൂടാൻ ആകാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഗണിതമെന്ന് പറയുന്നത്. അവിടെ ഗണിതത്തെ തന്നെ രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. പ്യുവർ മാത്സും ഉണ്ട്, മെൻ്റൽ എബിലിറ്റിയും ഉണ്ട്. അപ്പോൾ ഇവയിലെല്ലാം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ചോദ്യം കണ്ടാൽ ഉടൻ തന്നെ ഉത്തരം ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ കുറച്ച് ചോദ്യങ്ങളുണ്ട്. അവയെ അവയിൽ കുറച്ചാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ മത്സര പരീക്ഷയ്ക്ക് മാത്സിനെ നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഗതി തന്നെയാണ്. ഗണിതമെന്ന് പറയുന്നത് ഓരോ കുട്ടികളുടെ റാങ്ക് നിർണ്ണയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളൊന്ന് തന്നെയാണ്. ലാസ്റ്റ് ഗ്രേഡ് മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പഠിക്കാനുള്ള കോമൺ ആയിട്ടുള്ള ഒരേ ഒരു സബ്ജക്റ്റ് മാത്സ് ആണ്. ഓക്കെയാണ്. ബാക്കി എല്ലാത്തിനും ഇമ്പോർട്ടൻസ് ഇല്ല എന്നല്ല, എന്നാൽ ഒരു പടി കൂടി നിൽക്കുന്നത് ഗണിതം സ്കോർ ചെയ്യും തോറും നമ്മളെ റാങ്കുകൾ ഉന്നത ഉന്നതയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ക്ലിയർ ആണ്. അപ്പോൾ നിങ്ങൾ ഗണിതത്തിൻ്റെ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ എത്രത്തോളം ഡെയിലി പത്ത് മാത്സ് ചെയ്തുകൊണ്ടിരിക്കുക, അതിൽ നിങ്ങൾ ആർജിച്ചുകൊണ്ട് നിങ്ങളെ കഴിവ് ആർജിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ വണ്ടി അല്ലേടാ, വണ്ടി എങ്ങനെയാണ് പഠിക്കുന്നത്? വണ്ടി ഓട്ടിക്കും തോറും തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കൂലേ, എക്സ്പീരിയൻസ് ആവും തോറും നമ്മൾ ക്ലിയർ ആയിക്കൊണ്ടിരിക്കത്തില്ലേ? അതുപോലെയാണ് ക്രിയകളും. നമ്മൾ കൈകൊണ്ട് ചെയ്തും നമ്മളെ ബുദ്ധി കൊണ്ട് ആലോചിച്ചും ആലോചിച്ചും അതിൽ എക്സ്പെർട്ടായി മാറിക്കൊണ്ടിരിക്കുക. നിത്യ അഭ്യാസി ആനയെ തിന്നുമെന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ആനയെ എടുക്കുമെന്ന് പറയും പോലെ. ഓക്കെയാണ്, നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മത്സര പരീക്ഷയിലെ ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് ചോദ്യം കണ്ടാൽ ഉടൻ തന്നെ ഉത്തരം ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് മേഖലകളിൽ നിന്നാണ് നമ്മൾ ചോദ്യം തരാൻ പോകുന്നത്. ക്ലിയർ ആണ്. ഒന്നാമത്തെ ചോദ്യം, മുപ്പത്തിയൊന്നിൻ്റെ വർഗത്തിനും മുപ്പത്തിരണ്ടിൻ്റെ വർഗത്തിനും ഇടയിൽ എത്ര സംഖ്യകൾ ഉണ്ട്? ദയവായി നിങ്ങൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കിട്ടിയാൽ, ഞാനിപ്പോൾ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ ചോദ്യം കിട്ടിയാൽ ഒന്നാ ഒന്ന് പൗസ് ചെയ്ത് വെക്കുക, ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഉത്തരം ശരിയാണോ തെറ്റാണോ എന്ന് കിട്ടുന്നതെന്ന് പരിശോധിക്കുക. തെറ്റാണ് കിട്ടുന്നതെങ്കിലാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത്. കാരണം തെറ്റ് കിട്ടിയാൽ നമുക്ക് ശരി പഠിക്കാനുള്ള മനസ്സ് കൂടുതൽ ഷാർപ്പാവും, ബ്രെയിൻ ഷാർപ്പാവും. മനസ്സുണ്ടെങ്കിൽ ബ്രെയിൻ ഷാർപ്പാവും, നമ്മളെ കണ്ണും കാതും ചെവിയും എല്ലാം തുറക്കും. ഇനി ശരി ഉത്തരമാണ് കിട്ടിയെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഇത് എൻ്റെ എക്സ്പ്ലനേഷൻ കേൾക്കാനോ ഇതിൻ്റെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ പറയുന്നതോ കേൾക്കാനുള്ള നമ്മുടെ മൈൻഡിൻ്റെ കോൺഫിഡ കോൺസെൻട്രേഷൻ കുറയും. ഓക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് തൊണ്ണൂറ് ശതമാനം ഉദ്യോഗാർത്ഥികൾക്കും തെറ്റാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഓക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് അറുപത്തി മൂന്നായിരിക്കും തൊണ്ണൂറ് ശതമാനം ഉദ്യോഗാർത്ഥികൾക്കും കിട്ടിയിരിക്കുന്നത്. അത് തെറ്റാണ്. ഉത്തരം ശരി ഉത്തരം അറുപത്തിരണ്ടാണ്. ഇനി എങ്ങനെയാണ് നിങ്ങൾക്ക് അറുപത്തിമൂന്ന് കിട്ടിയെന്ന് നോക്കാം. മുപ്പത്തിയൊന്നിൻ്റെ വർഗത്തിനും മുപ്പത്തിരണ്ടിൻ്റെ വർഗത്തിനും ഇടയിലുള്ളവരെ ചോദിച്ചപ്പോൾ നിങ്ങൾ മുപ്പത്തിയൊന്നിൻ്റെ വർഗം തൊള്ളായിരത്തി അറുപത്തി ഒന്ന് എന്നും മുപ്പത്തിരണ്ടിൻ്റെ വർഗം ആയിരത്തി ഇരുപത്തിനാലെന്നും കണ്ടെത്തി കഴിഞ്ഞു. അവിടെ നിന്ന് നിങ്ങൾ കുറയ്ക്കുകയാണ് ചെയ്തത്. ആയിരത്തി ഇരുപത്തിനാലിൽ നിന്നും തൊള്ളായിരത്തി അറുപത്തി ഒന്ന് കുറച്ചാൽ നിങ്ങൾക്ക് അറുപത്തി മൂന്ന് കിട്ടും. ഉത്തരം തെറ്റാണ്. ഉത്തരം എങ്ങനെ അറുപത്തിരണ്ട് ആയി എന്ന് ചോദിച്ചാൽ, പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ ചോദ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെൻ്റൽ എബിലിറ്റിയിലെ ഒരു വാക്കാണ് ഇടയിൽ എന്ന വാക്ക്. ഇടയിൽ.
ഒന്നിനും മൂന്നിനും ഇടയിലെ സംഖ്യ ഏത്? രണ്ടാണ്. ഓക്കെയാണ്. അത്തരത്തിൽ ഇടയിലെന്ന വാക്കാണ് ഇവിടെ ഹൈലൈറ്റ്. അപ്പോൾ ഉത്തരം അറുപത്തിരണ്ടാണ്. ഞാൻ അതിൻ്റെ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മറ്റൊരു ചോദ്യം നോക്കിയേ, മൂന്നിൻ്റെ വർഗ്ഗത്തിനും നാലിൻ്റെ വർഗ്ഗത്തിനും ഇടയിൽ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ മൂന്നിൻ്റെ വർഗ്ഗം ഒൻപത്, നാലിൻ്റെ വർഗ്ഗം പതിനാറ്. ഇവർക്കിടയിൽ എത്ര പേര്? പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. എത്ര പേരാ ഉള്ളത്? ആറ് പേരാണുള്ളത്. ശരിയാണ്. എന്നാൽ നിങ്ങൾക്ക് നേരത്തെ അറുപത്തിമൂന്ന് കിട്ടിയ രീതിയിലായിരുന്നു എങ്കിൽ ഇവിടെ ഏഴ് കിട്ടുമായിരുന്നു. ഉത്തരം തെറ്റാ. ഓക്കെയാണ്. അപ്പോൾ ഇനി എങ്ങനെ ഉത്തരത്തിലോട്ട് പോവാം? പ്രിയ ഉദ്യോഗാർത്ഥികൾ, ഇതൊന്നും അറിയേണ്ട, ഇടയിലെന്ന വാക്കാണ് ഹൈലൈറ്റ്. മാസ്റ്റർ മൈൻഡിന്റെ യൂട്യൂബ് ക്ലാസ് കാണുന്ന യാതൊരു ഉദ്യോഗാർത്ഥികൾക്കും ഇനി ഈ ഒരു ചോദ്യം കണ്ടാൽ ഉടൻ തന്നെ ക്രിയ ചെയ്യാതെ ഉത്തരം ബബിൾ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ പഠിക്കേണ്ട ഇത്ര മാത്രം. മുപ്പത്തിയൊന്നിന്റെ വർഗത്തിനും മുപ്പത്തിരണ്ടിന്റെ വർഗത്തിനും ഇടയിലുള്ള സംഖ്യ, രണ്ട് സംഖ്യ, അടുത്തടുത്ത രണ്ട് സംഖ്യകളുടെ അടുത്തടുത്ത രണ്ട് സംഖ്യകളുടെ വർഗങ്ങൾക്ക് ഇടയിലുള്ള സംഖ്യ കാണാൻ ഇങ്ങനെ എങ്ങനെ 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 അടുത്തടുത്ത രണ്ട് സംഖ്യകളുടെ വർഗങ്ങൾക്ക് ഇടയിലുള്ള സംഖ്യ കാണാൻ ടു എൻ എന്ന് പഠിക്കുക. എന്തെന്ന് പഠിക്കുക? ടു എൻ എന്ന് പഠിക്കുക. എന്തെന്ന് പഠിക്കുക? ടു എൻ എന്ന് പഠിക്കുക. പോയിന്റ് എങ്ങനെ? പോയിന്റ് എങ്ങനെ? അടുത്തടുത്ത രണ്ട് സംഖ്യകളുടെ വർഗങ്ങൾക്ക് ഇടയിലുള്ള സംഖ്യ കാണാൻ ടു എൻ. എന്നാ തന്നിരിക്കുന്നതിൽ ചെറിയ സംഖ്യ, എന്നാ തന്നിരിക്കുന്നതിൽ എന്ത് സംഖ്യ? ചെറിയ സംഖ്യ. അങ്ങനെയാണെങ്കിൽ രണ്ട് ഇൻറ്റു ചെറിയ സംഖ്യ ഏതാ? മുപ്പത്തിയൊന്ന്. മുപ്പത്തിയൊന്നിന്റെ ഇരട്ടി അറുപത്തിരണ്ട്. ഉത്തരം കിട്ടിയണ്ടോ? ഉത്തരം കിട്ടിയണ്ടോ? ഞാൻ നേരത്തെ ഒരു ചോദ്യം പറഞ്ഞില്ലേ, മൂന്നിന്റെ വർഗത്തിനും നാലിന്റെ വർഗത്തിനും ഇടയിൽ എത്ര സംഖ്യ? ഈ ക്വസ്റ്റനിൽ കൊടുക്കുക രണ്ട് ഇൻറ്റു ചെറിയ സംഖ്യ, രണ്ട് ഇൻറ്റു മൂന്ന്, ഉത്തരം ആറ്. കണ്ടില്ലേ? ഒറ്റ സ്റ്റെപ്പിൽ ഉത്തരമാണ്. ഒറ്റ സ്റ്റെപ്പിൽ എന്താ ഉത്തരമാ. ചോദ്യം, അടുത്ത ചോദ്യം, ഇരുപത്തിയൊന്നിന്റെ വർഗത്തിനും ഇരുപത്തിരണ്ടിന്റെ വർഗത്തിനും ഇടയിലെന്ന വാക്കുണ്ടോ? ഉണ്ട്. ഇടയിലെന്ന വാക്കുണ്ടോ? ഉണ്ട്. ഇടയിലെന്ന വാക്കുണ്ടെങ്കിൽ അടുത്തടുത്ത രണ്ട് സംഖ്യകളാണോ? ഉണ്ട്. ഇക്വേഷൻ ടു എൻ എന്താ ചെയ്യുക? രണ്ട് ഇൻറ്റു ചെറിയ സംഖ്യ ഇരുപത്തിയൊന്ന്, ഇരുപത്തൊന്നിന്റെ ഇരട്ടി നാൽപ്പത്തിരണ്ട്. ഉത്തരമായി. കണ്ടില്ലേ? വളരെ നിമിഷങ്ങളുണ്ട് ഉത്തരം. ഓക്കെയാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം എല്ലാവരും പൗസ് ചെയ്ത് വെച്ചിട്ട് ചെയ്തേ, എല്ലാവരും പൗസ് ചെയ്ത് വെച്ചിട്ട് തന്നെ ചെയ്യണേ. പതിനൊന്നിന്റെ വർഗത്തിനും പത്തിന്റെ വർഗത്തിനും ഇടയിൽ എത്ര സംഖ്യകൾ? ഇടയിൽ എത്ര സംഖ്യ? ഇടയിൽ എത്ര സംഖ്യ? ഉത്തരം ഇരുപതാണ്. ഉത്തരം എന്താ? ഇരുപത്. എന്നാൽ ചിലവർക്ക് ഇരുപത്തിരണ്ട് കിട്ടി കേട്ടോ, ഇരുപത്തിരണ്ട് കിട്ടി, തെറ്റിയ. കാരണം എന്ത്? എന്നിന് ചെറിയ സംഖ്യയാണ് കൊടുക്കേണ്ടത്. കൂട്ടത്തിൽ ആദ്യത്തെ സംഖ്യ അല്ല മക്കളെ കൊടുക്കേണ്ടത്, കൂട്ടത്തിൽ ആദ്യത്തെ സംഖ്യയല്ല, ചെറിയ സംഖ്യയാണ് കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ രണ്ട് ഇൻറ്റു പത്ത് ഉത്തരം ഇരുപത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ചോദ്യം പരീക്ഷ ഹാളിൽ ഇരുന്ന ഈ ഒരു കാര്യം മാസ്റ്റർ മൈൻഡിന്റെ യൂട്യൂബ് ക്ലാസ് കാണാത്ത ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തെറ്റിക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം നമുക്ക് ടു ഇൻറ്റു എൻ അത് പോട്ടെ, നമ്മൾ ഈ ഒരു ചോദ്യം വായിച്ചാൽ പതിനൊന്നിന്റെ വർഗം, പതിനൊന്നിന്റെ വർഗം നമുക്കറിയാം നൂറ്റി ഇരുപത്തി ഒന്ന്, പത്തിന്റെ വർഗം നമുക്കറിയാം നൂറ്, ഇവ തമ്മിൽ കുറച്ചാൽ ഇരുപത്തൊന്നാണ് കിട്ടുന്ന എ ഓപ്ഷനിൽ ചിരിച്ചുകൊണ്ടിരിക്കും. ഓക്കെയാണ്. എന്നാൽ നമ്മൾ തെളിയിച്ചതാ ഉത്തരം ഇരുപത്. ഇനി നോക്കിക്കോ, ആദ്യത്തെ സംഖ്യ നമ്മൾ ഇക്വേഷനിൽ എന്നിന്റെ സ്ഥാനത്ത് ആദ്യത്തെ സംഖ്യ കൊടുത്താൽ പതിനൊന്ന് ഇൻറ്റു രണ്ട് ഇരുപത്തിരണ്ട്, അവനും ഓപ്ഷനിലുണ്ടായിരിക്കും. എന്നാൽ നമ്മളെ യൂട്യൂബ് ക്ലാസ് കാണുന്ന പ്രിയ ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ ഈ ഒരു ക്ലാസ് കണ്ടിട്ടുണ്ട് എങ്കിൽ ഇതിൻ്റെ ഉത്തരം ഇരുപതാണ് ശരി ഉത്തരം.
അപ്പോൾ ഒരു ക്വിക്ക് മാത്സ് പഠിച്ചു. എന്താണ് ആ പോയിന്റ്? എന്താ? അടുത്തടുത്ത രണ്ട് സംഖ്യകളുടെ വർഗ്ഗങ്ങൾക്കിടയിലുള്ള സംഖ്യ കാണാൻ, അടുത്തടുത്ത രണ്ട് സംഖ്യകളുടെ വർഗ്ഗങ്ങൾക്കിടയിലുള്ള സംഖ്യ കാണാൻ ടു എൻ. എൻ തന്നിരിക്കുന്നതിൽ എപ്പോഴും ഏത് സംഖ്യ ഉപയോഗിക്കുക? ചെറിയ സംഖ്യ. അപ്പോൾ ഇത്തരത്തിലുള്ള short cut maths, quick maths നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. ഫ്രണ്ട്സിനോടൊക്കെ പറയുക ഇത്തരത്തിലുള്ള ക്വിക്ക് മാത്സുകൾ കിട്ടുന്ന ക്ലാസ് ഉണ്ട് മാസ്റ്റർ മൈൻഡിൽ, നിങ്ങൾ ദയവായിട്ട് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ലിയർ അല്ലേ? ഓക്കെയാണ്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു ക്വിക്ക് മാത്സ്, അടുത്തൊരു സെറ്റ് ക്വിക്ക് മാത്സ്, രണ്ടാമത്തെ സെറ്റാ. ഇത് നോക്കിയേ, റൂട്ടിനകത്ത് വരുന്ന ഒരുപാട് നിരവധി അനവധി ടൈപ്പിലെ ചോദ്യങ്ങളുണ്ട്. റൂട്ടിനകത്ത് വരുന്ന ഒരുപാട് രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട്. അതിലൊരു ടൈപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഏറ്റവും അവസാനത്തെ റൂട്ടിനകത്തുള്ള സംഖ്യ ഒരു പൂർണ്ണവർഗ സംഖ്യ ആയിരിക്കും, അതായത് ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആയിരിക്കും. റൂട്ടിനകത്ത സംഖ്യ ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആയിരിക്കും. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കാണുമ്പോൾ മാസ്റ്റർ മൈൻഡിന്റെ യൂട്യൂബ് ക്ലാസ് കണ്ട ഉദ്യോഗാർത്ഥികൾ ആരും തന്നെ ഇനി പരി പരിഭ്രമിക്കേണ്ട കാര്യമില്ല. നോക്കിയേ, ചെയ്യേണ്ട മാർഗം ഇത്രയേ ഉള്ളൂ. അവസാനത്തത് ഒരു പൂർണ്ണവർഗ സംഖ്യയാണെങ്കിൽ അതിൻ്റെ സ്ക്വയർ റൂട്ട്, നിങ്ങളൊരു പി എസ് സി ആസ്പിരൻറ്റോ അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ ജോലി വേണോ, ഉന്നതമായ റാങ്ക് കരസ്ഥമാക്കണോ, മുപ്പത് വരെയുള്ള സ്ക്വയറുകളും ഇരുപത് വരെയുള്ള ക്യൂബുകളും പഠിച്ചേ പറ്റൂ, പഠിച്ചിരുന്നേ മതിയാകൂ. അതിനുവേണ്ടി നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗം എവിടെയെങ്കിലും വലിയ രീതിയിൽ എഴുതി ഒട്ടിക്കുക, സ്ക്വയറും ക്യൂബും എഴുതി ഒട്ടിക്കുക, നിരന്തരമായിട്ട് വായിക്കുക. ഒരു പത്ത് പതിനഞ്ച് ദിവസം തുടർച്ച അങ്ങ് വായിക്കുക, മൂന്ന് നേരം വായിക്കുക. ഡോക്ടർ മരുന്ന് പറയത്തില്ലേ, ഒന്ന് വീതം മൂന്ന് നേരം എന്ന് പറയുന്ന പോലെ ഇത് എന്ത് ചെയ്യുക, വായിക്കുക. മൂന്ന് നേരം, രാവിലെ, ഉച്ചയ്ക്കും രാത്രി വായിക്കുക. അങ്ങനെ തുടർച്ചയായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് ദിവസം വായിക്കുമ്പോഴത്തേക്ക് അത് ഇന്നർ മൈൻഡ് ഫീഡാവും. ഓക്കെയാണ്. അപ്പോൾ അവസാനിക്കുന്ന ഒരു പൂർണ്ണവർഗ സംഖ്യയിലാണ് എങ്കിൽ ചെയ്യാൻ ഏറ്റവും എളുപ്പമാർഗം ഏതിൻ്റെ ആ പൂർണ്ണവർഗ സംഖ്യയാണെന്ന് മനസ്സിലാക്കുക. ഇത് പതിനഞ്ചിൻ്റെ സ്ക്വയറാണ് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച്. അത് തൊട്ടടുത്ത സംഖ്യയോടൊപ്പം തൊട്ടടുത്ത സംഖ്യയോടൊപ്പം പ്ലസ് ആണെങ്കിൽ കൂട്ടുക, മൈനസ് ആണെങ്കിൽ കുറയ്ക്കുക. തൊട്ടടുത്ത സംഖ്യയോടൊപ്പം പ്ലസ് ആണെങ്കിൽ എന്ത് ചെയ്യണം? കൂട്ടണം. അപ്പോൾ നൂറ്റി അറുപത്തി ഒൻപത് നൂറ്റി അറുപത്തി ഒൻപത് കിട്ടി. അപ്പോൾ നൂറ്റി അറുപത്തി ഒൻപത് ഏതിൻ്റെ സ്ക്വയർ ആണ്? ഏതിൻ്റെയാ? പതിമൂന്ന്. പ്ലസ് ആയതുകൊണ്ട് ഞാൻ തൊട്ടടുത്ത സംഖ്യയോടൊപ്പം കൂട്ടുന്നു. പ്ലസ് ആയതുകൊണ്ട് എന്ത് ചെയ്യണം? തൊട്ടടുത്ത സംഖ്യയോടൊപ്പം എന്ത് ചെയ്യണം? കൂട്ടണം. നൂറ്റി ഇരുപത്തി ഒന്ന്. വീണ്ടും ഞാൻ റൂട്ട് നൂറ്റി ഇരുപത്തി ഒന്ന് അത് പതിനൊന്നിൻ്റെ ആ തൊട്ടടുത്ത സംഖ്യയോടൊപ്പം പ്ലസ് ആയതുകൊണ്ട് കൂട്ടുന്നു. മൈനസ് ആയിരുന്നുവെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു സുഹൃത്തുക്കളെ? കുറയ്ക്കുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ മുപ്പത്തിയാറ്, മുപ്പത്തിയാറിൻ്റെത് എത്രയാ? റൂട്ട് ആറ് പതിനാറ്. അപ്പോൾ വീണ്ടും പ്ലസ് ആയതുകൊണ്ട് ഞാൻ കൂട്ടി പതിനാറ്. റൂട്ട് പതിനാറ് എന്ന് പറഞ്ഞാൽ ഉത്തരം നാല്. റൂട്ട് പതിനാറ് എന്ന് പറഞ്ഞാൽ ഉത്തരം എത്രയാ സുഹൃത്തുക്കളെ? നാലാണ്. ക്ലിയർ ആണ്. കണ്ടില്ലയോ? എന്തുമാത്രം വലിയ ചോദ്യമാ, നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ ഉത്തരമാ. ആ ചോദ്യ പേപ്പറിൽ തന്നെ ഇങ്ങനെ ഒരു ഓർഡറിൽ അങ്ങ് എഴുതി പോയാൽ ഉത്തരമുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട പോയിന്റ്, അവസാനിക്കുന്നത് ഒരു പൂർണ്ണവർഗ സംഖ്യയിലായിരിക്കണം. ഓക്കെയാണ്, ക്ലിയർ ആണേ? അങ്ങനെയാണെങ്കിൽ ഉദ്യോഗാർത്ഥികൾ അടുത്തൊരു ചോദ്യം ഒന്ന് സ്വന്തമായിട്ട് ചെയ്ത് നോക്കാമോ? അല്ലെങ്കിൽ ഈ ഒരു ചോദ്യം കൂടി ഞാനൊന്ന് ചെയ്തു തരാം. കാരണം നമ്മൾ പ്ലസ് വന്നതാ ചെയ്തത്, ഇത് മൈനസ് വരുന്ന ചോദ്യങ്ങളാണ്.
അവസാനിക്കുന്ന ഒരു പൂർണ്ണവർഗ പെർഫെക്റ്റ് സ്ക്വയർ ആണ്. അത് ഏതിൻ്റെയാ? മൂന്നിൻ്റെയാ. തൊട്ടടുത്ത സംഖ്യയോടൊപ്പം മൈനസ് ആയതുകൊണ്ട് കുറച്ചു പതിനാറ്. അതും ഏതിൻ്റെയാ സ്ക്വയർ ആണ്? ഏതിൻ്റെയാ? നാല്. അത് തൊട്ടടുത്ത സംഖ്യയോടൊപ്പം പ്ലസ് ആയതുകൊണ്ട് കൂട്ടി ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച് ഏതിൻ്റെ? അഞ്ച്. നാൽപ്പത്തി ഒന്നിൽ നിന്ന് അഞ്ച് പോയാൽ മുപ്പത്തിയാറ്. റൂട്ട് മുപ്പത്തിയാറ്. ഉത്തരം ആറ്. കണ്ടില്ലയോ? എളുപ്പമായി മാറുന്നു. മാസ്റ്റർ മൈൻഡിന്റെ ക്ലാസ് കാണുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതെല്ലാം എന്തായി മാറുന്നു? എളുപ്പമായി മാറുന്നു. ഇത് എളുപ്പമായി മാറണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ത് ചെയ്യുക? വീണ്ടും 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 ചെയ്യുക. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക. ഡെയിലി പത്ത് മാത്സ് ചെയ്യുക. പ്രീവിയസ് ചോദ്യങ്ങൾ എടുത്ത് വെച്ച് ഡെയിലി പത്ത് മാത്സ് ചെയ്യുക. ഓക്കെയാണ്. പാചകം ചെയ്യും തോറും നമ്മൾ പാചകത്തോട് അടുത്തുകൊണ്ടിരിക്കും. നമുക്ക് ഒരു ഒരു കറി വെക്കണമെങ്കിൽ പാചകം ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് അതിൽ എത്ര ഉപ്പിടണമെന്ന് കറക്റ്റായിട്ട് അറിയായിരിക്കും. അതെന്തുകൊണ്ടാണ്? എക്സ്പീരിയൻസ് ചെയ്യുന്ന കിട്ടുന്നത്. വണ്ടി ഓടിക്കുന്ന ഒരാൾക്ക് ഒരു ഹമ്പ് കണ്ടാൽ എത്ര അകലെ എത്തുമ്പോൾ അതിനെ ബ്രേക്ക് ചെയ്യണമെന്ന് അറിയായിരിക്കും. ഓക്കെയാണ്. അത് എക്സ്പീരിയൻസ് കൊണ്ടാണ്. അതുപോലെ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് ഭയത്തെ ഒഴിവാക്കാൻ സാധിക്കത്തുള്ളൂ. ക്ലിയർ ആണ്? ക്ലിയർ ആണ്? സെറ്റാണ്? അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം നിർബന്ധമായിട്ടും നിങ്ങൾ പൗസ് ചെയ്ത് വെച്ച് തന്നെ ചെയ്യുക. നിർബന്ധമായിട്ടും ഉത്തരം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നമ്മളെ ചാനലിലെ കമൻറ്റുകൾ കൊണ്ട് നിറയണം. ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ കമൻറ്റായിട്ട് ഉത്തരങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ കമൻറ്റുകൾ കാണുമ്പോൾ ഒരേപോലത്തെ ശരി ഉത്തരങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോൾ നിങ്ങൾക്കും ആവേശമായിരിക്കും. അങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്തുമാത്രം ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്നു എന്ന് നിങ്ങൾക്കും വിലയിരുത്താം. ഇത്രയും ഉദ്യോഗാർത്ഥികൾ കമൻറ്റ് ചെയ്തുവെങ്കിൽ മത്സര പരീക്ഷയ്ക്ക് ഇത്രയും പേര് പഠിക്കുന്നുണ്ട്. അത്രയും പേര് പഠിക്കുന്നുണ്ടെങ്കിൽ എനിക്കതിൽ ടോപ്പ് ആകണമെങ്കിൽ നല്ല നല്ല ക്ലാസ്സുകൾ കാണണം, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് ചെയ്താൽ പേസ് ഓഫ്, അതിനുള്ള ഫലം ഫലം കിട്ടും. ഓക്കെയാണ്. അങ്ങനെയാണെങ്കിൽ അവസാനിക്കുന്നത് പൂർണ്ണവർഗ്ഗ സംഖ്യയിലാണോ എന്ന് പരിശോധിക്കുകയാണ്. തൊട്ടടുത്ത സംഖ്യയോടൊപ്പം മൈനസ് ആയതുകൊണ്ട് കുറയ്ക്കുന്നു മുപ്പത്തിയാറ്. അടുത്ത സംഖ്യയോടൊപ്പം മുപ്പത്തിയാറിൻ്റെത് ആറാണ്, കൂട്ടുന്നു ഇരുപത്തിയഞ്ച്. ഇരുപത്തിയഞ്ചിൻ്റെത് അഞ്ച് കുറയ്ക്കുന്നു നാൽപ്പത്തി ഒൻപത്. നാൽപ്പത്തി ഒൻപതിൻ്റെത് ഏഴ് തൊട്ടടുത്ത സംഖ്യയോടൊപ്പം കൂട്ടുന്നു റൂട്ട് പതിനാറ്. ഉത്തരം നാല്. കണ്ടില്ലേ, എന്ത് സിമ്പിളാ. ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അവസാനിക്കുന്നത് ഒരു പൂർണ്ണവർഗ സംഖ്യയിലാണോ എന്ന് പരിശോധിക്കുക. ബാക്കി നിങ്ങൾക്കെല്ലാം ചെയ്യാം. ഞാൻ പറഞ്ഞു വീണ്ടും മുപ്പത് വരെയുള്ള സ്ക്വയർ, ഇരുപത് വരെയുള്ള ക്യൂബ് പഠിച്ചേ പറ്റൂ. ഓക്കെയാണ് സുഹൃത്തുക്കളെ. രണ്ടാമത്തെ സെക്ഷൻ കഴിഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ സെക്ഷൻ വളരെ എളുപ്പമുള്ളതാണ്, വളരെ എളുപ്പമുള്ള. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഉണ്ട്. ഇതാ നോക്കി, ഇത്തരത്തിലുള്ള ചോദ്യം, റൂട്ടിനകത്തുള്ള ചോദ്യങ്ങൾ പല രീതിയിൽ, പല ശൈലിയിൽ, പല ആംഗിളിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ട്. ദാ ഈ ഒരു മൂന്ന് കുത്ത് കണ്ടോ, മൂന്നോ നാലോ കുത്ത് ഇങ്ങനെ കണ്ടിന്യൂ എക്സെട്രയ സൂചിപ്പിക്കുന്നതാ. മലയാളത്തിലും അതിന് മാർക്കുണ്ട്. ബിന്ദുമാല എന്ന് പറയും. ഒരു കുത്ത് ബിന്ദുവാ, മൂന്ന് കുത്ത് ബിന്ദുമാല. മൂന്ന് കുത്താണ് ഇവിടെ ഇടാണ്ട്, അല്ലെങ്കിൽ എക്സെട്ര സൂചിപ്പിക്കുന്നതാ ബിന്ദുമാല എന്ന് പറയും. ഓക്കെയാണ്, കണ്ടിന്യൂഷനാണ്. അപ്പൊ റൂട്ട് എട്ട് എന്ന് പറയുന്ന സംഖ്യ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഓക്കെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആ മൂന്ന് കണ്ടീഷൻ അറിഞ്ഞിരിക്കണം, മൂന്ന് കണ്ടീഷൻ അറിഞ്ഞിരിക്കണം. മൂന്ന് കണ്ടീഷൻ അറിഞ്ഞിരുന്നാൽ ഇതിന്റെ ഉത്തരം സിമ്പിൾ. ചോദ്യം കണ്ടാൽ ഉടനെ ബബിൾ ചെയ്യാം. ഒന്നാമത്തെ കണ്ടീഷൻ, റൂട്ടിനകത്ത് ഒരേ സംഖ്യ തന്നെ ആയിരിക്കണം, അല്ലയോ? എല്ലാ റൂട്ടിനാ റൂട്ട് എട്ടാ. റൂട്ടിനകത്ത് ഒരേ സംഖ്യ തന്നെ ആയിരിക്കണം. ചിഹ്നങ്ങൾ ഉണ്ടാകരുത്. ചിഹ്നങ്ങൾ ഉണ്ടാകരുത് എന്ന് പറഞ്ഞാൽ പ്ലസോ മൈനസോ ഉണ്ടാകരുത്. ഓക്കെയാണ്. ഒന്നാമത്തെ കണ്ടീഷൻ പറഞ്ഞേ മക്കളെ, റൂട്ടിനകത്ത് ഒരേ സംഖ്യ തന്നെ ആയിരിക്കണം. രണ്ടാമത്തെ കണ്ടീഷൻ ചിഹ്നങ്ങൾ ഉണ്ടാകരുത്. പ്രിയ ഉദ്യോഗാർത്ഥികളെ എന്ന് പറഞ്ഞേ, ചിഹ്നങ്ങൾ ഉണ്ടാകരുത്, എക്സെട്ര ഉണ്ടായിരിക്കണം. മൂന്നാമത്തതല്ല, ലാസ്റ്റ് ഫൈനൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. കാരണം ചിഹ്നങ്ങൾ ഉണ്ടായിരിക്കരുത്, എക്സെട്ര ഉണ്ടായിരിക്കണം. ആ എക്സെട്ര ഇല്ല എങ്കിൽ ഉത്തരം മാറി. ഓക്കെയാണ്. ഈ മൂന്ന് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്താൽ ഒന്നാമത്തെ കണ്ടീഷൻ എന്താ? റൂട്ടിനകത്ത് ഒരേ സംഖ്യ തന്നെ ആയിരിക്കണം. രണ്ടാമത്തെ കണ്ടീഷൻ ചിഹ്നങ്ങൾ ഉണ്ടാകരുത്. മൂന്നാമത്തെ കണ്ടീഷൻ എക്സെട്ര ഉണ്ടായിരിക്കണം. എന്താണ് മൂന്നാമത്തെ കണ്ടീഷൻ? എക്സെട്ര ഉണ്ടായിരിക്കണം. എങ്കിൽ ഉത്തരം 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 അതേ സംഖ്യ തന്നെ ആയിരിക്കും. ഉത്തരം എന്ത് തന്നെയായിരിക്കാം? അതേ സംഖ്യ. ഉത്തരം എട്ട്. ഉത്തരം എന്താ? സെയിം സംഖ്യ തന്നെ ആയിരിക്കും. ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം, രണ്ടാമത്തെ ചോദ്യം നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചെയ്യുക. ഉത്തരം സെയിം ഉത്തരമാണോ കിട്ടുന്നത് നോക്കിയേ. റൂട്ടിനകത്ത് അതേ സംഖ്യ തന്നെയാണ്, ചിഹ്നങ്ങളില്ല, എക്സെട്ര ഉണ്ട്. ഉത്തരം അതേ സംഖ്യ തന്നെയായിരിക്കും. കണ്ടില്ലേ? വളരെ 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 പെട്ടെന്ന് ഉദ്യോഗാർത്ഥികൾ ചെയ്യുന്നത്. ക്ലിയർ ആണ്. വീണ്ടും മറ്റൊരു ചോദ്യം കൂടി ഒന്ന് സെറ്റാക്കാം. റൂട്ടിനകത്ത് ഒരേ സംഖ്യ തന്നെയാണ്, ചിഹ്നങ്ങളില്ല, എക്സെട്ര ഉണ്ട്. ചിഹ്നങ്ങളില്ല, എക്സെട്ര ഉണ്ട്. എങ്കിൽ ഉത്തരം അതേ സംഖ്യ തന്നെ ആയിരിക്കും. ഉത്തരം എന്ത് തന്നെയായിരിക്കാം? അതേ സംഖ്യ തന്നെയായിരിക്കും. ക്ലിയർ, സെറ്റാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ, സോറി മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. എന്തൊക്കെയാ മൂന്ന് കാര്യങ്ങൾ? മൂന്ന് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാ? ഒന്നാമത്തത്, അടുത്തടുത്ത രണ്ട് സംഖ്യകളുടെ വർഗ്ഗങ്ങൾക്കിടയിലുള്ള സംഖ്യ കാണാൻ ടു എൻ, എൻ തന്നിരിക്കുന്നതിൽ ചെറിയ സംഖ്യ. അതിനുശേഷം പഠിച്ച ക്വിക്ക് മാത്സ് ആ റൂട്ട് അവസാനിക്കുന്ന അവസാനത്തെ റൂട്ട് ഒരു പൂർണ്ണവർഗ്ഗ സംഖ്യ ആയാൽ അവിടെ നിന്ന് പുറകിലോട്ട് എഴുതി എഴുതി വരിക. മൂന്നാമത് പഠിച്ചത് റൂട്ടിന് കണ്ടീഷൻസ് മറക്കരുത്, മുദ്ര മറക്കരുത്. മുദ്ര മറന്നാൽ പോയി. മുദ്ര എന്തൊക്കെയാ? റൂട്ടിനകത്ത് ഒരേ സംഖ്യ തന്നെ ആയിരിക്കണം, ചിഹ്നങ്ങൾ ഉണ്ടാകരുത്, എക്സെട്ര ഉണ്ടായിരിക്കണം. ഉത്തരം അതേ സംഖ്യ തന്നെ ആയിരിക്കും. അടുത്തത്, റൂട്ടിനകത്ത് ഒരേ സംഖ്യ തന്നെ ആയിരിക്കണം, ചിഹ്നങ്ങൾ ഉണ്ടാകരുത്, എക്സെട്ര ഉണ്ടാകരുത്. എങ്ങനെ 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 റൂട്ടിനകത്ത് ഒരേ സംഖ്യ തന്നെ ആയിരിക്കണം. ഒന്നാമത്തെ കണ്ടീഷൻ സാറ്റിസ്ഫൈ ആയി. റൂട്ടിനകത്ത് ഒരേ സംഖ്യ തന്നെ ആയിരിക്കണം, കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തു. റൂട്ടിനകത്ത് ഒരേ സംഖ്യ തന്നെ ആയിരിക്കണം, കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തോ, കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തു. റൂട്ടിനകത്ത് ഒരേ സംഖ്യയാണ്, ചിഹ്നങ്ങൾ ഉണ്ടാകരുത്, ഇല്ല, ചിഹ്നങ്ങളില്ല, പ്ലസോ മൈനസോ ഒന്നുമില്ല, എക്സെട്ര ബിന്ദുമാല എക്സെട്രയും ഉണ്ടാകരുത്. ക്ലിയർ? എങ്കിൽ ഉത്തരം ഒരു കൃത്യങ്ക രൂപത്തിലായിരിക്കും. ഉത്തരം എന്ത് രൂപത്തിലായിരിക്കും? കൃത്യങ്ക രൂപം. കൃത്യങ്ക രൂപം എന്ന് പറഞ്ഞാൽ എന്താണ്? എ റൈസ് ടു ബി ഫോമിൽ എഴുതുന്ന കൃത്യങ്ക രൂപം. ഒരു ബേസ് സംഖ്യയും കാണും, ഒരു ആധാര സംഖ്യയും കാണും, അവയ്ക്കൊരു പവറും കാണും. അതാണ് കൃത്യങ്ക രൂപം. അപ്പൊ നോക്കിക്കോ, കണ്ടീഷൻസ് ഒരിക്കൽ കൂടെ പറയുന്നു. റൂട്ടിനകത്ത് ഒരേ സംഖ്യ തന്നെ ആയിരിക്കണം, ചിഹ്നങ്ങൾ ഉണ്ടാകരുത്, എക്സെട്ര ഉണ്ടാകരുത്. ഉത്തരം ഒരു കൃത്യങ്ക രൂപത്തിലുള്ള സംഖ്യയായിരിക്കും. ആ കൃത്യങ്ക രൂപത്തിന്റെ ബേസ് എന്ന് പറയുന്നത് റൂട്ടിനകത്തുള്ള അതേ സംഖ്യ. കൃത്യങ്ക രൂപത്തിന്റെ ബേസ് എന്ന് പറയുന്നത് റൂട്ടിനകത്തുള്ള അതേ സംഖ്യ. കൃത്യങ്ക രൂപത്തിലെ പവർ എന്ന് പറയുന്നത് ഒരു ഭിന്നസംഖ്യ രൂപത്തിലായിരിക്കും. ഭിന്നസംഖ്യ എന്ന് പറയുമ്പോൾ വീണ്ടും ഒരു അംശവും ഛേദവും വരും, വീണ്ടും ഒരു അംശവും ഛേദവും വരും. അതാണ് ഭിന്നസംഖ്യ.
ആ ഭിന്നസംഖ്യയുടെ ഛേദം എന്ന് പറയുന്നത് ആ ഭിന്നസംഖ്യയുടെ ഛേദം എന്ന് പറയുന്നത് എത്ര റൂട്ടുണ്ടോ അത്രയും തവണ രണ്ട് എന്ന സംഖ്യ ഗുണിക്കുക. ഇവിടെ രണ്ട് റൂട്ടുകളാണുള്ളത്, അതുകൊണ്ട് രണ്ട് എന്ന് പറയുന്ന സംഖ്യ രണ്ട് പ്രാവശ്യം ഗുണിച്ചു, ഉത്തരം നാല്. ഓക്കെയാണ്. അപ്പൊ ഛേദത്തിൽ എഴുതുന്ന മനസ്സിലായോ? എത്ര റൂട്ടുണ്ടോ അത്രയും തവണ രണ്ട് എന്ന് പറയുന്ന സംഖ്യ എഴുതി ഗുണിക്കുക. അപ്പോൾ രണ്ട് എന്ന് പറയുന്ന സംഖ്യ രണ്ട് പ്രാവശ്യം ഗുണിച്ചു, കാരണം രണ്ട് റൂട്ടാണുള്ളത്. ഉത്തരം കഴിയുന്നു. ഛേദത്തിൽ നിന്ന് ഒന്ന് കുറച്ച് അംശം എഴുതുക. ഛേദത്തിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, അംശം എഴുതുക. ഉത്തരം ഉത്തരം വ്യക്തമായിട്ട് പറഞ്ഞാൽ five raise to three by four. ഉത്തരം five raise to three by four. ഉത്തരം five raise to three by four. Clear ആണ്? ക്ലിയർ ആണ്. അപ്പോൾ റൂട്ടിനകത്ത് ഒരേ സംഖ്യ തന്നെ ആയിരിക്കണം, ചിഹ്നങ്ങൾ ഉണ്ടാകരുത്, എക്സെട്ര ഉണ്ടാകരുത്. കൃത്യമാ കൃത്യങ്ക രൂപത്തിലായിരിക്കും ഉത്തരം. അതിൻ്റെ ബേസ് എന്ന് പറയുന്നത്, ആധാര സംഖ്യ എന്ന് പറയുന്നത് റൂട്ടിനകത്ത് അതേ സംഖ്യ. പവർ എന്ന് പറയുന്നത് ഒരു ഭിന്നസംഖ്യാ രൂപം. ആ ഭിന്നസംഖ്യാ രൂപത്തിന്റെ ഛേദം എന്ന് പറയുന്നത് എത്ര റൂട്ടുണ്ടോ അത്രയും തവണ രണ്ടെന്ന് പറയുന്ന സംഖ്യ എഴുതി ഗുണിക്കുക, അതിൽ നിന്ന് ഒന്ന് കുറച്ച് അംശം എഴുതുക. ക്ലിയർ ആണേ? മറ്റൊരു ചോദ്യം ചെയ്തേ. ചോദ്യം ദാ അവൈലബിൾ ആയി, ക്വിക്ക് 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 ആയിട്ട് ചെയ്യുക. ഓക്കെയാണ്. ഉത്തരം ദാ ഒറ്റ സ്റ്റെപ്പിൽ എഴുതാൻ പോവുക. റൂട്ടിനകത്ത് ഒരേ സംഖ്യ, കണ്ടീഷൻ സാറ്റിസ്ഫൈ ആയോ? റൂട്ടിനകത്ത് ഒരേ സംഖ്യ, ചിഹ്നങ്ങളില്ല, എക്സെട്ര ഇല്ല, എങ്കിൽ കൃത്യങ്ക രൂപം. പവർ എഴുതാൻ പോകുന്നു. എത്ര റൂട്ടുണ്ട്? മൂന്ന് റൂട്ടുണ്ട്. അപ്പോൾ മൂന്ന് പ്രാവശ്യം രണ്ടിനെ എഴുതി ഗുണിക്കുക. രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാലിന് രണ്ട് എട്ട്, എട്ട്, എട്ടിൽ നിന്ന് ഒന്ന് കുറച്ച് എഴുതുക. ഇതാ ഉത്തരം. ഒറ്റ സ്റ്റെപ്പിലാ. ആദ്യത്തെ ഒരു ചോദ്യം കണ്ട് മനസ്സിലാക്കടാ നിങ്ങൾ. ആദ്യത്തെ ഒരു ചോദ്യം ചെയ്യാനുള്ള മനസ്സ് കാണിക്കുക, ആദ്യം ഒന്ന് കേട്ടിരിക്കാൻ മനസ്സ് കാണിക്കുക, ഉത്തരമായി. ഓക്കെയാണ്. റൂട്ട് ഏഴ് റൂട്ട് ഏഴ് റൂട്ട് ഏഴ് കണ്ടീഷൻ സാറ്റിസ്ഫൈ ആയോ? ഉറപ്പായിട്ടും ആയിട്ടുണ്ട്. ഉത്തരം ഏഴ് റൈസ് ടു മൂന്നാം പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം. നാളെ മൂന്നിൻ്റെ ഒരു ചോദ്യം ചെയ്തു അല്ലേ? അപ്പോൾ ഒന്ന് നാലാക്കി കേട്ടോ, ഇത് നാല് റൂട്ടാക്കിക്കോ. Root seven root seven root seven root seven ആയിക്കോ. അപ്പോൾ നോക്കിക്കോ, നാല് പ്രാവശ്യം രണ്ട് ചെയ്ത് ഗുണിക്കുക. നാല് പ്രാവശ്യം രണ്ട്, രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് ഇൻറ്റു രണ്ട് എട്ട്, എട്ട് ഇൻറ്റു രണ്ട് പതിനാറ്, പതിനഞ്ച് ബൈ പതിനാറ്, seven raise to fifteen by sixteen. Clear ആണ്? ക്ലിയർ ആണ്, സെറ്റാണ്. അടുത്ത ചോദ്യം, അടുത്ത മേഖല. ഇതാ നോക്കിക്കോ, റൂട്ടിനകത്ത് വരുന്ന മറ്റൊരു കണ്ടീഷൻ കണ്ടില്ലേ? റൂട്ടിനകത്ത് തന്നെ വരുന്ന കണ്ടീഷൻസ് പല വിധമാണ്. ഇവിടെ റൂട്ടിനകത്ത് ഒരേ സംഖ്യ, ചിഹ്നങ്ങളുണ്ട്, എക്സട്രായുമുണ്ട്. ക്ലിയർ അല്ലയോ? കണ്ടീഷൻ കണ്ടോ? റൂട്ടിനകത്ത് ഒരേ സംഖ്യ, ചിഹ്നങ്ങളുണ്ട്, എക്സട്രയുമുണ്ട്. മക്കളെ ഉത്തരം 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 ഇത്രയേ ഉള്ളൂ. റൂട്ടിനകത്തെ സംഖ്യ പരിഗണിക്കുക. ആ റൂട്ടിനകത്തെ സംഖ്യ ഉത്തരമായിട്ട് ലഭിക്കുന്ന അടുത്തടുത്ത സംഖ്യകളുടെ ഗുണനഫലമായിരിക്കും. റൂട്ടിനകത്തെ സംഖ്യ ഏതെന്ന് മനസ്സിലാക്കുക, പന്ത്രണ്ട്. ആ പന്ത്രണ്ട് ഉത്തരമായിട്ട് കിട്ടണം. ഏതോ അടുത്തടുത്ത രണ്ട് സംഖ്യകൾ കൊണ്ട് ഗുണിക്കുമ്പോൾ ആ ഉത്തരം പന്ത്രണ്ട് കിട്ടണം. അങ്ങനെ അടുത്തടുത്തുള്ള സംഖ്യ മൂന്നും നാല്.
ഏതൊക്കെയാ? മൂന്നും നാല്. ഏതൊക്കെയാ? മൂന്നും നാല്. കാരണം മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ടാ. നോക്കിക്കോ, എന്നാൽ ഇതിൻ്റെ ഉത്തരം നാലാ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പ്ലസ് ചിഹ്നമാണ് എങ്കിൽ വലിയ സംഖ്യ, പ്ലസ് ചിഹ്നമാണെങ്കിൽ ഏതാ കൊടുക്കേണ്ടത്? വലിയ സംഖ്യ കൊടുക്കേണ്ടത്. പ്ലസ് ചിഹ്നമാണെങ്കിൽ ഏത് കൊടുക്കണം? നിങ്ങൾ വലുത് കൊടുക്കണം. ഇനി ഇതേ ചോദ്യം റൂട്ടിനകത്ത് ഒരേ സംഖ്യ, ചിഹ്നങ്ങളുണ്ട്, എക്സെട്ര ഉണ്ട്. പക്ഷെ ചിഹ്നം മൈനസ് ആണെങ്കിൽ നിങ്ങൾ മൂന്നായിരിക്കണം കൊടുക്കേണ്ട ഉത്തരം. മൈനസ് ആയാൽ ചെറിയ സംഖ്യയും പ്ലസ് ആണെങ്കിൽ വലുതും, മൈനസ് ആണെങ്കിൽ ചെറിയ സംഖ്യയും പ്ലസ് ആണെങ്കിൽ വലുതും. ക്ലിയർ ആണേ? ക്ലിയർ ആണേ? അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ചോദ്യത്തിലോട്ടൊന്ന് പോയേ. കണ്ടില്ലയോ? റൂട്ട് മുപ്പത് മൈനസ് റൂട്ട് മുപ്പത് മൈനസ് റൂട്ട് മുപ്പത് എക്സെട്ര. റൂട്ടിനകത്ത് ഒരേ സംഖ്യ, ചിഹ്നങ്ങളുണ്ട്, എക്സെട്രയും ഉണ്ട്. എങ്കിൽ അടുത്തടുത്ത ഗുണനഫലം നോക്കുക. മുപ്പത് ഉത്തരം കിട്ടുന്ന അടുത്തടുത്ത ഗുണനഫലം അഞ്ച് ഇൻറ്റു ആറ്. ഉത്തരം അഞ്ച് ഇൻറ്റു ആറിൽ ഏതോ ഒന്നാണ്. അപ്പൊ ഇവിടെ മൈനസ് ആയതുകൊണ്ട് ചെറിയ സംഖ്യ, ഉത്തരം അഞ്ച്. ഉത്തരം അഞ്ച്. കണ്ടില്ലേ? ഒറ്റ സ്റ്റെപ്പിൽ ആൻസറാ, ഒറ്റ സ്റ്റെപ്പിൽ ആൻസറാ. അപ്പൊ ഇത്തരത്തിലുള്ള ക്വിക്ക് മാത്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ കമന്റുകളായി രേഖപ്പെടുത്തുക. അടുത്ത ചോദ്യത്തിന്റെ ഉത്തരം കമന്റുകളായി രേഖപ്പെടുത്തുക. ശരിയാണ് എങ്കിൽ ശരിയാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. ഓക്കെയാണ്? ഓക്കെയാണ്. അതാണ് നമുക്ക് തരേണ്ട ഏറ്റവും വലിയ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. ക്ലിയർ ആണ്? അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം നിർബന്ധമായിട്ടൊന്ന് ചെയ്തേ. നാൽപ്പത്തിരണ്ട് പ്ലസ് നാൽപ്പത്തിരണ്ട് പ്ലസ് നാൽപ്പത്തിരണ്ട് പ്ലസ് എക്സെട്ര. നോക്കിയേ, വീണ്ടും റൂട്ടിനകത്ത് ഒരേ സംഖ്യ, ചിഹ്നങ്ങളുണ്ട്, എക്സെട്ര ഉണ്ട്. അപ്പൊ റൂട്ടിനകത്ത് അടുത്ത അകത്ത സംഖ്യയുടെ അടുത്തടുത്ത് വരുന്ന ഗുണനഫലം നോക്കുക. ആറ് ഇൻറ്റു ഏഴ്. ശരിയാണ്, ആറ് ഇൻറ്റു ഏഴ്. കമന്റ് ചെയ്തേടാ, കമന്റ് ചെയ്തേ, കമന്റുകൾ നിറയട്ടെ. ഉത്തരം ഏതായിട്ട് വരും? ഉത്തരം പ്ലസ് ആണെങ്കിൽ വലുതാണോ ചെറുതാണോ? യെസ്, വലുത്. ഉത്തരം ഏഴ്. ഉത്തരം ഏഴ്. കണ്ടില്ലയോ എന്തുമാത്രം ക്വിക്ക് മാത്സുകളാ നിമിഷ നേരം കൊണ്ട് കൊണ്ട് നിങ്ങൾ പഠിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വിക്ക് മാത്സുകൾ കാണണമെങ്കിലും ഇംഗ്ലീഷിലെ ഷോർട്ട് കട്ട് ഇംഗ്ലീഷുകൾ കാണണമെങ്കിലും മലയാളത്തിൻ്റെ മാർക്ക് ഉറപ്പിക്കണമെങ്കിലും ജി കെയിലെ കോഡുകൾ വെച്ചിട്ടുള്ള ക്ലാസ് കിട്ടണമെങ്കിലും ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെയാണ്. കൂട്ടുകാർക്കെല്ലാം എന്ത് ചെയ്യുക? നിർബന്ധമായിട്ട് ഷെയറും ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അടുത്ത മേഖല കണ്ടില്ലേ, റൂട്ടിനകത്തുള്ളതിനെ എത്ര വെറൈറ്റിയാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത് നിമിഷ നേരം കൊണ്ട്. ക്ലിയർ ആണ്. അടുത്ത സെറ്റ് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ തെറ്റിക്കുന്നതാണ്. നമ്മളെ ക്ലാസ് കാണുന്ന ഉദ്യോഗാർത്ഥികൾ ഇനി തെറ്റിക്കരുത്. ദാ നൂറ്റി ഇരുപത്തിയൊന്ന് പി റൈസ് ടു മുപ്പത്തിയാറിന്റെ വർഗ്ഗമൂലം എന്ത്? വർഗ്ഗമൂലം സ്ക്വയർ റൂട്ട് എന്ത്? ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ നിങ്ങൾ ആദ്യം ഒന്ന് ഇത് കമന്റ് ചെയ്യേണ്ട, നിങ്ങൾ ഉത്തരം ഒന്ന് മനസ്സിൽ നോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു വൈറ്റ് പേപ്പറിൽ എഴുതിയെടുത്തേ. ഓക്കെയാണ്. മാത്സ് ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങളെ കയ്യിൽ പേപ്പർ കാണുമല്ലോ, ഒന്ന് നോക്കിയിടാം. ഉത്തരം നിങ്ങൾക്ക് ഏറെക്കുറെ പേർക്കും കിട്ടിയിരിക്കുന്നത് പതിനൊന്ന് പി റൈസ് ടു ആറായിരിക്കും. പതിനൊന്ന് പി റൈസ് ടു ആറ് തെറ്റാണ്. പ്രിയ ഉദ്യോഗാർത്ഥികളെ വിഷമിക്കേണ്ട. ഉത്തരം പതിനൊന്ന് പി റൈസ് ടു പതിനെട്ടാണ്. ഉത്തരം പതിനൊന്ന് പി റൈസ് ടു പതിനെട്ടാണ്. ഇതാണ് ശരി.
സുഹൃത്തുക്കളെ, ഞാൻ പറയുന്ന കണ്ടീഷൻസ് നോക്കാം. ഒരു പൂർണ്ണസംഖ്യ ഒരു കൃത്യങ്ക രൂപത്തിലുള്ള സംഖ്യയും തന്നിട്ട് വർഗ്ഗമൂലം കണ്ടെത്താൻ പറഞ്ഞാൽ എങ്ങനെ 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 ഒരു പൂർണ്ണസംഖ്യ ഒരു കൃത്യങ്ക രൂപത്തിലുള്ള സംഖ്യയും തന്നിട്ട് വർഗ്ഗമൂലം കണ്ടെത്താൻ പറഞ്ഞാൽ പൂർണ്ണസംഖ്യയുടെ വർഗ്ഗമൂലം എഴുതുക. നൂറ്റി ഇരുപത്തിയൊന്നിന്റെ വർഗ്ഗമൂലം പതിനൊന്ന്, നൂറ്റി ഇരുപത്തിയൊന്നിന്റെ വർഗ്ഗമൂലം പതിനൊന്ന്, നൂറ്റി ഇരുപത്തിയൊന്നിന്റെ വർഗ്ഗമൂലം പതിനൊന്ന്. കൃത്യങ്ക രൂപത്തിലുള്ള, കൃത്യങ്ക രൂപം എന്ന് പറഞ്ഞാൽ പി റേസ്റ്റ് മുപ്പത്തി ആറ്, ബേസ് ഉണ്ട് പവറുണ്ട്. കൃത്യങ്ക രൂപത്തിലുള്ള സംഖ്യയുടെ വർഗ്ഗമൂലം കാണാൻ പവറിന്റെ പകുതി എഴുതിയാൽ മതി. കൃത്യങ്ക രൂപത്തിലുള്ള സംഖ്യയുടെ വർഗ്ഗമൂലം കാണാൻ എന്ത് ചെയ്യുക? പവറിന്റെ പകുതിയാണ് എഴുതേണ്ടത്. പിയുടെ പവർ മുപ്പത്തിയാറ്, മുപ്പത്തിയാറിന്റെ പകുതി പതിനെട്ട്. അല്ലാതെ മുപ്പത്തിയാറിന്റെ വർഗ്ഗമൂലമായ ആറ് എഴുതി വെക്കരുത്. ഓക്കെയാണ്, സെറ്റാണ് സെറ്റാണ്. ഇതാ എത്രമാത്രം ക്വിക്ക് മാത്സാണ് നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞത് പഠിച്ചു കഴിഞ്ഞത്. ഓക്കെയാണ്. ഈ ഒരു ചോദ്യം കൂടി ചെയ്യുക. ഇരുന്നൂറ്റി അൻപത്തി ആറ് പി റേസ് ടു എഴുപത്, ഇരുന്നൂറ്റി അൻപത്തി ആറ് പി റേസ് ടു എഴുപത്. ഒന്ന് കമന്റ് ചെയ്തേ, ഇരുന്നൂറ്റി അൻപത്തി ആറ് പി റേസ് ടു എഴുപതിൻ്റെത്. ഓക്കെയാണ്, സെറ്റാണ്. ഒന്ന് പറഞ്ഞേ, ഇരുന്നൂറ്റി അൻപത്തി ആറ് പി റേസ് ടു എഴുപതിൻ്റെത്. ആ യെസ്, പതിനാറ് പി റേസ് ടു മുപ്പത്തിയഞ്ച്. പതിനാറിൻ്റെ സ്ക്വയർ ആണ് ഇരുന്നൂറ്റി അൻപത്തി ആറ്, പി റേസ് ടു എഴുപതിൻ്റെ പകുതി മുപ്പത്തിയഞ്ച്. സെറ്റാണ്, ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ അവസാനത്തെ ചോദ്യം ഞാൻ പറയില്ല, നിങ്ങൾ ഉത്തരങ്ങൾ കമൻ്റായിട്ട് നൽകിയേക്കുക. ഓക്കെയാണ്. എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് പി റേസ് ടു നൂറ്റി നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ വർഗ്ഗമൂലം എന്ത്? ഓക്കെയാണ്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഓക്കെയാണ്. അപ്പോൾ മാസ്റ്റർ മൈൻഡിൻ്റെ ഈ ഒരു ക്വിക്ക് മാത്സ് ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി.
ഇനി നിങ്ങൾക്ക് പി എസ് സി മത്സര പരീക്ഷകളിൽ എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്നും ഒരു മാർക്ക് പോലും നഷ്ടമാകില്ല. എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ അധിഷ്ഠിതമാക്കി പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടത്തിലുള്ള വിശദമായ വീഡിയോ ക്ലാസുകൾ. ഒപ്പം തന്നെ നിങ്ങളുടെ പഠനം ലളിതമാക്കുന്നതിനായി എസ് സി ആർ ടി ചോദ്യോത്തരങ്ങൾ ക്വിസ് രൂപത്തിൽ തയ്യാറാക്കി നൽകിയിരിക്കുന്നു. ഇനി എന്തിനു മടിച്ചു നിൽക്കണം? ആവശ്യമുള്ളത് മാത്രം പഠിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് ഉദ്യോഗാർത്ഥിയിൽ നിന്നും ഉദ്യോഗസ്ഥരാകൂ. Master Mind mobile application install ചെയ്ത് പഠനം ആരംഭിക്കൂ.